കോട്ടയം ടെക്സ്റ്റൈൽസ് അടച്ചുപൂട്ടിയിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ ജീവനക്കാർ കടുത്ത ദുരിതത്തിലാണ്. വൈദ്യുതി ബിൽ കുടിശ്ശികയെ തുടർന്ന് അടച്ചുപൂട്ടിയ സ്ഥാപനത്തിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഒന്നും പ്രാവർത്തികമായിട്ടില്ല. ഒരു വർഷമായി ലേ ഓഫ് ആനുകൂല്യങ്ങൾ പോലും കിട്ടുന്നില്ല എന്ന് ജീവനക്കാർ പറയുന്നു.
വിവിധ കാരണങ്ങളാൽ അടഞ്ഞു കിടന്നിരുന്ന സ്പിന്നിംഗ് മില്ല് രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്താണ് വീണ്ടും തുറന്നു പ്രവർത്തിച്ചത്. സ്ഥാപനത്തിന്റെ ശേഷിക്കനുസരിച്ച് നൂലുൽപാദനം നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വലിയ കരാറുകൾ സ്ഥാപനത്തെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ വൈദ്യുതി ചാർജ് എന്നിവ കുടിശ്ശികയായി. 52 ലക്ഷം രൂപ വൈദ്യുതി കുടിശ്ശികയായപ്പോൾ KSEB fuse ഊരി. തുടർന്ന് 2024 മാർച്ച് 20 മുതൽ സ്ഥാപനം ലേ ഓഫായി.
തൊഴിലാളിയെന്ന് വെച്ചാൽ എല്ലാവരും പട്ടിണിയുടെ അവസ്ഥയിലാണ്. ചിലർ കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, പിന്നെ സുഖമില്ലാത്തവരുണ്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ഈ ഒരു 150 പെർമനൻറ്റും 100 മുകളിൽ ഡെയിലി വേസുകാർ, പിന്നെ അതുപോലെ കാന്റീനായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒത്തിരി പേര് ഇതുണ്ട്. മരുന്ന് മേടിക്കാൻ പറ്റുന്നില്ല. ഇപ്പം പെൻഷൻ പറ്റി പോകുന്ന ജീവനക്കാർക്ക് പെൻഷൻ, ഈ PF പെൻഷനാണ്, അത് കിട്ടണമെങ്കിൽ ഇതിന്റെ ഈ പൈസ ഏതാണ്ട് 4 കോടി രൂപ ഇപ്പം തൊഴിലാളി വീതം അടയ്ക്കാനുണ്ട്, നല്ല ഈ കമ്പനി അടയ്ക്കാനുണ്ട്, അതടയ്ക്കുന്നില്ല. അപ്പോൾ തൊഴിലാളി ആപ്പാടെ കഷ്ടത്തിൽ ഇതാണ്. അപ്പോൾ എന്ന് തുറക്കും എന്ന് തുറക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോഴും ഒരു ഉത്തരം. തൊഴിലാളിയെ സംബന്ധിച്ചാൽ 100% എന്ത് വിട്ടുവീഴ്ചയും തൊഴിലാളി തയ്യാറാണ്.
സ്പിന്നിംഗ് മില്ലിന്റെ പ്രവർത്തനം നിലച്ചതോടെ സ്ത്രീകളടക്കം നൂറുകണക്കിന് തൊഴിലാളികൾക്ക് വരുമാനമില്ലാതായി. ESI, PF അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിയിരിക്കുകയാണ്. ലേ ഓഫ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. വിഷയം നിയമസഭയിൽ ചർച്ചയാവുകയും ചെയ്തു. പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് വ്യവസായ വകുപ്പ് അറിയിച്ചു. എന്നാൽ പൂർണ്ണമായൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. കോട്ടയം ടെക്സ്റ്റൈൽസിലെ പ്രശ്നം പരിഹരിക്കാൻ വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെടുക്കുന്ന കാലതാമസം സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.